നമുക്ക് ഈ കാന്താരി ഇഞ്ചിയും കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇവിടെ മൊത്തം പോയി കിടക്കാം കേട്ടോ. ഇതൊന്നും വീട്ടിലോട്ട് കൊണ്ടുപോയില്ലായിരുന്നു മണ്ടയിലേക്ക്. നമുക്കിത് ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പ് മാത്രമേ ഇനി ചേർക്കുള്ളൂ കേട്ടോ. ആദ്യം നമുക്കിത് അരച്ചെടുക്കാവേ. നമ്മളേ അടുത്ത ഇത് കേട്ടോ ചിക്കനാണേ. ഇത് കാന്താരി, കാന്താരി ചിക്കൻ എന്നുള്ളതിന് യാഥാർത്ഥ്യമാക്കാൻ പോവാട്ടോ. ദേ പഴുത്ത കാന്താരി നമ്മുടെ ഈ പറമ്പിൽ ഇഷ്ടം പോലെ കാന്താരി കിട്ടും കേട്ടോ. ആൾക്കാർ അപ്പം നമുക്കിതിലൊക്കെ ഇതുണ്ടോ ഒന്ന് മസാല തേച്ച് കേട്ടോ. ഇത്തിരി വെള്ളം വേണം, എണ്ണയൊന്നും ഇല്ല കേട്ടോ. ചുമ്മാ അങ്ങ് എന്തായാലും നല്ല എരിവായിരിക്കും, കാരണം പഴുത്ത മുളക് കാന്താരിയല്ലേ. ഇനി ഒരു ഇതും അരമണിക്കൂറുണ്ട്, അന്നേരത്തേനും ഗ്രില്ലും കനലും ഒക്കെ ആവും കേട്ടോ. അപ്പോൾ അന്നേരം നമുക്ക് അന്നേരം കാണാം കേട്ടോ. ദേ നമ്മുടെ ഗ്രില്ല് ചൂടായി കേട്ടോ. നമുക്കിതിൻ്റെ അകത്തോട്ട് ദേ ഇതുണ്ടോ കാന്താരി ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടി വെച്ച് ചിക്കൻ ഇതിൻ്റെ അകത്തോട്ട് ഇടാവേ. കണ്ടോ ഷൂ എന്നൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടേ. മൊത്തമായിട്ട് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇത് വരഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്തൊക്കെ മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ തീയിൽ കുരുത്തം പോലെ ഇത് മഴയില്ല കേട്ടോ, വെയിലുണ്ട്. അപ്പോൾ ഇതിവിടെ അപ്പോൾ ഇടയ്ക്ക് തിരിച്ചു മറിച്ചുമൊക്കെ ഇട്ട് ശരിയാക്കി എടുക്കണം. അപ്പം ഇതിവിടെ പതിയെ ഇരുന്ന് വെന്തോളും, ഇടയ്ക്കൊന്ന് തീ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇത് ഞാൻ ഇടയ്ക്ക് മറിച്ചിടും. അപ്പോൾ നമുക്ക് മറിച്ചിട്ടിടുമ്പോൾ കാണാം കേട്ടോ. ഇടയ്ക്കൊന്ന് മറിച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു മറിച്ചിടും കരിയാണ്ടിരിക്കാനായിട്ട്. കനലല്ലല്ലോ ഇവിടെ മടലുമൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ചെറിയ തീയേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇവിടെ കിടന്നാവട്ടെ കേട്ടോ. ദേ നമ്മുടെ ചിക്കനായി കേട്ടോ, കരിയാതെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വാഴയിലേക്കകത്തോട്ട് മാറ്റാവേ.
ഒരു കുഞ്ഞു പീസ്. അപ്പോൾ ഇത് ഞാൻ അപ്പുറം ഇരുന്ന് കഴിക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പുറത്തോട്ട് മാറ്റാവേ. ഇത് കണ്ടോ, നമ്മുടെ ചിക്കൻ കാന്താരിയും മഞ്ഞൾപ്പൊടിയും ഇത് ഉപ്പും ഒക്കെ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാന്താരി അരച്ച് ചേർക്കാതെ നന്നായിട്ട് ഇഞ്ചിയും ചേർത്തു. മേടിച്ചുകൊണ്ട് വന്ന പൊറോട്ട ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ശരിക്കും അത് ചുമ്മാ വെച്ചു എന്നേ ഉള്ളൂ, വലിയ താല്പര്യമൊന്നുമില്ല. നമുക്കിതാദ്യം ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. വലിയ പീസായെടുത്ത്, അതുകൊണ്ടാണ് ഒരു ബുദ്ധിമുട്ട് ചവയ്ക്കാനായിട്ടാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ വലിയ സൗകര്യമൊന്നുമില്ല കേട്ടോ, അതാണ് ഇത്രയും കിടന്ന പെടാപ്പാട് ഞാൻ പെടുന്നത്. നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ വെച്ചാൽ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ച് വിട്ടേ ഉള്ളൂ. അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ പോയേക്കുമായിരുന്നു. കാന്താരി പറിക്കണം, കറിവേപ്പില, അങ്ങനെ കുറച്ച് സാധനമൊക്കെ പറിച്ച ഞങ്ങളിങ്ങനെ നടക്കുമായിരുന്നു. അതിനിടയ്ക്ക് കരിക്കിട്ടു. തരി പോലും ഓയിലില്ല ഇട്ടേതാ, എണ്ണമയം ഇല്ല, വേറെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു മസാലയില്ല. അപ്പം പറമ്പിലൊക്കെ പോകുമ്പം ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക, നല്ല ടേസ്റ്റാണ്. മഴ വരും തോന്നുന്നുണ്ടോ? അപ്പം നല്ല കേട്ടോ, ചിക്കനും കരിക്കുവെള്ളവും. അപ്പം ഇത് ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ. അപ്പം കരിക്കും ചുട്ട ചിക്കനും ഒക്കെ കൂട്ടി ഞങ്ങളിന്ന് കഴിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പം ഇതാണ് പരിപാടി. ബാക്കി എന്നിട്ട് ഇച്ചിരിയൊക്കെ പറമ്പിക്കൂടെ ഒന്ന് ഓടി നടന്നിട്ട് തോട്ടിലൊക്കെ ഒന്ന് പോകും, എന്നിട്ട് ഞങ്ങൾ പോകും. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.